ഹലോ mahalakshmi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് നമ്മുടെ കണ്ണൻ മലയ്ക്ക് പോകാൻ വേണ്ടി ഒരുങ്ങുകയാണ് അല്ലെ? അപ്പൊ വീട്ടുകാരും നമ്മുടെ പ്രതാപന്റെ വീട്ടിലൊക്കെ ഇത് തന്നെയാട്ടോ ചർച്ച. അപ്പൊ നമ്മുടെ ഉണ്ണി നമ്മുടെ പ്രതാപന്റെ അടുത്ത് മുത്തശ്ശിയുടെ അടുത്തൊക്കെ പോയി പറയുന്നുണ്ട്, ആ അയാൾ അങ്ങനെ പോണെങ്കിൽ പോട്ടെ, അയാൾ അതോടുകൂടി തീർന്നു കിട്ടുമല്ലോ എന്നൊക്കെ പറയുവാണ്. അപ്പൊ നമ്മുടെ mahalakshmi ഭയങ്കര വിശ്വാസത്തിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുവാട്ടോ, കണ്ണേട്ടനെ ചവിട്ടി തന്നെ കയറാൻ പറ്റും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഭയങ്കര വിശ്വസിച്ച് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടൊക്കെ ഇരിക്കുവാണേ. അപ്പൊ ഇവരൊക്കെ ഭയങ്കര അത്ഭുതത്തോടെ നിൽക്കുവാണ്, അവൻ എങ്ങനെ മല ചവിട്ടും, ആ അവൻ അതോടുകൂടി തീരട്ടെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കുശുമ്പും കുന്നായ്മയിൽ നിൽക്കുവാണ്. ലാസ്റ്റ് നമ്മുടെ ഉണ്ണി ഇങ്ങനെ പറയുന്നുണ്ട്, മിക്കവാറും അയാൾ തീരാൻ തന്നെയാണ് സാധ്യത. കാരണം കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഇതേ ഒരു ദിവസം തന്നെയായിരുന്നു അയാളും അച്ഛനും കൂടെ ഇങ്ങനെ പോകും വഴി ഒരു ആക്സിഡന്റ് ഉണ്ടായി ഞങ്ങളുടെ അച്ഛൻ നഷ്ടപ്പെട്ടത് എന്ന കഥ പറയുവാണേ. അപ്പൊ തന്നെ നമ്മുടെ പ്രതാപൻ അവിടെ നിന്ന് നൈസായിട്ട് ഇങ്ങനെ ഷോക്ക് അടിച്ച പോലെ ഞെട്ടി അവിടെ നിന്ന് മാറുന്നുണ്ടേ. കാരണം ഉണ്ണിയെങ്ങാനും സത്യാവസ്ഥ അറിഞ്ഞാൽ ഉണ്ണിയുടെയും കൂടെ അച്ഛനാണ്, അപ്പൊ ഉണ്ണിക്കും കുറേ സങ്കടമൊക്കെ ഉണ്ടാകുമല്ലോ. അപ്പൊ അങ്ങനെ നമ്മുടെ പ്രതാപൻ ഉണ്ണിയുടെ മുന്നിൽ നിന്നും ഇങ്ങനെ ഒഴിഞ്ഞു മാറി ഇങ്ങനെ ഭയങ്കര ടെൻഷനിൽ നിൽക്കുന്ന ഒരു രംഗങ്ങളാട്ടോ ഏറ്റവും ഒടുവിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.